കോൾ അതെ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ സ്റ്റാർട്ടപ്പ് ആലോചിക്കുന്ന എന്തായിരുന്നു ആ എല്ലാ കാലവും ഇങ്ങനെ എംപ്ലോയി ആയാ മാത്രം പോരാ സ്വന്തമായിട്ടും കൂടി ചെയ്യണം എന്നൊക്കെ പറയാനുണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല തോന്നി അതങ്ങനെ വരൂ അതങ്ങനെ സംഭവിക്കൂ എല്ലാ കാലവും ഇങ്ങനെ എംപ്ലോയ് ആയ മാത്രം പോലെ സ്വന്തമായിട്ടും കൂടി ചെയ്യണം എന്നൊക്കെ ഉള്ള അതിനുശേഷമാണ് തുടങ്ങിയത് കൊണ്ടുള്ള കൊലാഹലങ്ങൾ വരെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കണ്ടായിരുന്നുപാട് അച്ഛനെ പറ്റി കഥകളും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്നത് അപ്പൊ തന്നെ നമ്മളത് നെഗ്ലക്ട് ചെയ്യാൻ നമ്മളത് അങ്ങനെ ആ ഒരു രീതിയിലാണ് എല്ലാരും വീട്ടിലെ അന്തരീക്ഷം അങ്ങനെയാണ് അതിനെപ്പറ്റി അങ്ങനെ ഡിസ്കസ് ചെയ്യാറില്ല അത്രയും നമ്മളതിനെപ്പറ്റി ഒന്നും പറയാറില്ല അത് നമ്മൾ ചർച്ച ചെയ്യില്ല വീട്ടില് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ദൈവമേ അപ്പൊ കുടുംബടക്കം കള്ളമാരാണ് അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇല്ലാത്തൊരു സ്ഥാപനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റും സിംഗപ്പൂർ ഗവൺമെന്റും ഇങ്ങനെ സമയം ചെലവഴിക്കുന്നുണ്ടല്ലോ ഇതും ഒരു തുടക്കമാണ് ഞാൻ ചോദിച്ചു എനിക്ക് ഓർമ്മയാണ് ഞാൻ ചോദിച്ചോ നിനക്ക് ഇങ്ങനെ ഒരു പേര് കണക്ട് ചെയ്യുന്നുണ്ട് നിനക്ക് ഏതെങ്കിലും അവര് അറിയാമെന്ന് അമ്മ ഞാനിപ്പോഴാ കേൾക്കുന്നത്

മുഖ്യമന്ത്രിയുടെ മകൻ വീണാ വിജയന്റെ കമ്പനിക്കെതിരെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടു മൂന്നംഗ ഉദ്യോഗസ്ഥ സംഘം അന്വേഷിച്ച് നാല് മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിച്ചു സി എം ആർ എല്ലിൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ല എന്നാണ് ബംഗളൂരു ആർഒസിയുടെ അല്ല അത് വേണല്ലോ അബദ്ധത്തെ കുറച്ചുണ്ടാവും എന്തായാലും ഉണ്ടാവും ഒരു വിശ്വാസമുണ്ട് അമർത്താൻ ശ്രദ്ധിക്കണേ എന്തോ വല്ലം തന്നാലും